പത്തൊമ്പത് വർഷത്തെ സ്തുത്യർഹമായ സേവനത്തിന് ശേഷം റവന്യൂ സർവീസിൽ നിന്നും വിരമിക്കുന്ന Peringome village field assistant K മോഹനന് village ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ യാത്രയയപ്പ് നൽകി. യാത്രയയപ്പ് യോഗം Peringome Vayakkara ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
അദ്ദേഹത്തിൽ ഇന്നും അങ്ങനെ പച്ച പിടിച്ച് നിൽക്കുന്നുണ്ട്. ആ ഓർമ്മകളാണ് ഇപ്പോഴും അദ്ദേഹത്തെ ഈ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സഹായിക്കുന്നത്. ആ ഓർമ്മകളാണ് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വിവിധ ആവശ്യങ്ങളുമായി എത്തുന്നവരോടുള്ള സമീപനത്തെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ നമുക്കറിയാം, ഞാൻ നമ്മളെ പിന്നെ ഒരുപാട് വരുമാന സ്ഥിര വരുമാനം ഉണ്ടായിക്കഴിഞ്ഞാലും അതിലൊരു എമൗണ്ട് മറ്റൊരു കാര്യത്തിന് വേണ്ടി നീക്കി വയ്ക്കുക പോവുക എന്ന് പറയുമ്പോൾ വലിയ താല്പര്യമൊന്നും ആളുകൾക്ക് ഉണ്ടാവില്ല. പല ആളുകൾക്കും നമ്മുടെ സംസാരത്തിൽ വളരെ ധർമ്മശനും കാര്യമൊക്കെ ആയിരിക്കും. പക്ഷേ അതൊരു പ്രായോഗികമായി വരുമ്പോൾ അതിന് മുഖം തിരിഞ്ഞ് നിൽക്കണം. ഇപ്പോൾ സി എം ഡി ആർ എഫിലേക്ക് വയനാട് അഞ്ച് ദിവസത്തെ വേതനം അദ്ദേഹം സന്തോഷപൂർവ്വം കൊടുത്തു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, റിട്ടയർമെൻ്റാണ്, പത്തൊൻപത് വർഷത്തെ സർവീസേ ഉള്ളൂ. അപ്പോൾ ഈ അവസാന ഈ നിമിഷത്തിൽ എന്താ പറയുക, ഒരു കാരണം നമുക്ക് ബോധ്യപ്പെടുന്ന കാര്യങ്ങളുണ്ട്. പക്ഷേ സന്തോഷത്തോടു കൂടി താല്പര്യത്തോടു കൂടി ഈ അഞ്ച് ദിവസത്തെ വേതനം സി എം ഡി ആർ എഫിലേക്ക് കൊടുക്കാൻ അദ്ദേഹത്തിന് യാതൊരു വൈമനസ്യവും ഉണ്ടായില്ല എന്നുള്ളതാണ്.
വാർഡ് മെമ്പർ ഷജീർ ഇക്ബാൽ അധ്യക്ഷത വഹിച്ചു. തഹസിൽദാർ ടി മനോഹരൻ ഉപഹാര സമർപ്പണം നടത്തി. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു രാജൻകുട്ടി, പഞ്ചായത്ത് സ്ഥിരം സമിതി chairman P Raveendran, additional tahsildar Sivaprasad, village officer A Kalpana, സംഘടനകളുടെ പ്രതിനിധികൾ എന്നിവർ പ്രസംഗിച്ചു. കെ. മോഹനൻ മറുപടി പ്രസംഗം നടത്തി.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത മലയോര മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.